ഈമാൻ ദുർബലമാകുമ്പോഴാണ് ആളുകൾ തെറ്റുകൾ ചെയ്യുന്നത്. ഈമാൻ ദുർബലമായി തീരുമ്പോൾ ആളുകൾ തെറ്റുകൾ ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ യസ്നി അസ്സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. വിശ്വാസിയായി കൊണ്ട് ഒരാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾക്ക് മദ്യപിക്കാൻ കഴിയില്ല, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾക്ക് മോഷ്ടിക്കാൻ കഴിയില്ല എന്നൊക്കെ സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ശരിയായ ഈമാൻ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ തിന്മകളിലേക്ക് പ്രേരണ ഉണ്ടാവുകയില്ല. ഉണ്ടായാൽ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യാനുള്ള കരുത്ത് ആ വ്യക്തിക്കുണ്ടാകും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരാൾ വ്യഭിചരിക്കുമ്പോൾ അയാളുടെ ഈമാൻ തലക്ക് മുകളിലേക്ക് ഉയർന്നു പോകുന്നു. അയാൾ അതിൽ നിന്ന് പിന്മാറുമ്പോഴാണ് അത് വീണ്ടും തിരിച്ചു വരുന്നത്. കാരണം ഈമാൻ ഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ വൻ പാപങ്ങൾ ചെയ്യുക സാധ്യമല്ല. അപ്പോൾ ഈമാനിനെ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ഈമാനിനെ ശക്തിപ്പെടുത്താവുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുകയും അതിനാവശ്യമായ രൂപത്തിൽ ഉള്ള ഇബാദാത്തുകളിലും അറിവുകളിലും ഒരാൾ മുഴുകുകയും ചെയ്യണമെന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ മറ്റൊരു താല്പര്യം. അപ്പോൾ ശിർക്കിൽ നിന്ന് മുക്തമാവലും ഈമാനിനെ ശക്തിപ്പെടുത്തുന്നതായ എല്ലാ കാര്യങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം, ഒരു ത്യാഗം ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുവോ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫാറാണ്. അവരുടെ സകല പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. ഈ ഒരു ആത്മാർത്ഥമായ പരിശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിൽ.